Praise the Lord. ITHIRI VACHANAM എന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷപൂർവ്വം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ദൈവരാജ്യ ശുശ്രൂഷകൾ തളർന്നു പോകുന്നതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണത്തെക്കുറിച്ച് നമ്മൾ ഇന്ന് ചിന്തിക്കുകയാണ്. ദശാംശം നൽകാതിരിക്കുക. ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തെട്ടാം തിരുവചനം. കൊടുക്കുവിൻ നിങ്ങൾക്കും കിട്ടും, അമർത്തി കുലുക്കി നിറച്ചളന്ന് ദൈവം നിങ്ങളുടെ മടിയിലിട്ട് തരും. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം കേരളത്തിൽ ഇന്ന് ഒത്തിരിയേറെ ധ്യാന കേന്ദ്രങ്ങളുണ്ട്. ഇതെല്ലാം റൺ ചെയ്തു പോകുന്നത് അനേകർ അവരുടെ സമ്പത്ത് ദശാംശമായി നൽകുന്നത് കൊണ്ടാണ്. നമുക്കറിയാം, പരസ്യങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നൊരു ചാനലാണ് ശാലോം ടി വി. ഒരു ദിവസം തന്നെ ലക്ഷങ്ങൾ വരും ഈ ചാനൽ റൺ ചെയ്തു പോകുന്നതിന് വേണ്ടി. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം എങ്ങനെ സാധ്യമാകുന്നു? അനേകർ അവരുടെ സമ്പത്ത് ദശാംശമായി നൽകുന്നത് കൊണ്ടാണ്. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും പതിമൂന്നും തിരുവചനങ്ങൾ ഇപ്രകാരം പറയുന്നു: സന്തോഷത്തോടെ ദശാംശം നൽകുക, അത്യുന്നതൻ നൽകിയതുപോലെ അവിടത്തേക്ക് തിരികെ കൊടുക്കുക, കഴിവിനൊത്ത് ഉദാരമായി കൊടുക്കുക. കർത്താവ് പ്രതിഫലം നൽകുന്നവനാണ്, അവിടുന്ന് ഏഴിരട്ടിയായി അത് തിരികെ തരും. ഒരിക്കലൊരു കൂട്ടായ്മയിൽ ഒരു പാവപ്പെട്ട ചേച്ചിയുടെ വിവാഹത്തെ സംബന്ധിച്ച് ധനസഹായം ആവശ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു. ആ സമയങ്ങളിൽ കൂട്ടായ്മയിലുള്ള ഒരപ്പച്ചൻ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന ഒരു നൂറ് രൂപയാണ്. അദ്ദേഹം ഈ ആവശ്യത്തിന് വേണ്ടി ആ പൈസ കൊടുത്തു. വീട്ടിലേക്ക് പോകുവാൻ ബസ് കാശ് പോലുമില്ലാതെ അദ്ദേഹം നടന്ന് അന്ന് വീട്ടിലേക്ക് പോയി. പ്രിയപ്പെട്ടവരെ, അത്ഭുതമെന്ന് പറയട്ടെ, പാവപ്പെട്ട ഒരു ലോട്ടറി കച്ചവടക്കാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹം വീട്ടിലെത്തിയപ്പോഴാണ് അറിയുന്നത് തലേ ദിവസം എടുത്ത ലോട്ടറി ടിക്കറ്റ് അടിച്ചു. അതിൽ നിന്ന് അദ്ദേഹത്തിന് കമ്മീഷനായി എഴുന്നൂറ് രൂപ ലഭിച്ചു. ദൈവത്തിൻ്റെ വചനം എത്രയോ സത്യമാണ്. അദ്ദേഹം നൂറ് രൂപ സുവിശേഷ വേലയ്ക്ക് വേണ്ടി കൊടുത്തപ്പോൾ ദൈവം അത് ഏഴിരട്ടിയായി എഴുന്നൂറ് രൂപയായി അദ്ദേഹത്തിന് തിരികെ കൊടുത്തു. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മളൊരു ധനികനെ കാണുന്നുണ്ട്. അവൻ കൃഷി ചെയ്ത് ധാരാളം വിഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അവൻ്റെ പഴയ അറപ്പുരകളെല്ലാം നിറഞ്ഞു കവിഞ്ഞു. പിന്നീട് അവൻ പുതിയ അറപ്പുരകളിലേക്ക് ഇതെല്ലാം ശേഖരിച്ചു. ഈ സമയം ദൈവം അവനോട് ഇപ്രകാരം പറഞ്ഞു. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപതും ഇരുപത്തൊന്നും തിരുവചനങ്ങൾ. ഭോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ ഞാൻ ആവശ്യപ്പെട്ടാൽ നീ ഒരുക്കി വെച്ചിരിക്കുന്നവയെല്ലാം ആരുടേതാകും? ഇപ്രകാരം തന്നെയാണ് ദൈവസന്നിധിയിൽ സമ്പത്ത് ശേഖരിച്ച് വയ്ക്കാതെ തനിക്ക് വേണ്ടി സമ്പത്ത് മാറ്റിവെക്കുന്നവരും. ഇന്ന് അനേകർ സമ്പത്തിന്റെ പുറകെയും പണത്തിന്റെ പുറകെയും പരക്കം പാഞ്ഞ് നടക്കുകയാണ്.
ദൈവം നമുക്ക് സമ്പത്ത് തന്നിരിക്കുന്നത് മറ്റൊന്നിനും വേണ്ടിയല്ല, സുവിശേഷ വേലയെ വളർത്താനാണ്, ശക്തിപ്പെടുത്താനാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഇത്തിരി വചനം എന്ന ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇതെല്ലാം ഒരുക്കിയത് അനിൽ എന്നൊരു സഹോദരനാണ്. ആ വ്യക്തി തൻ്റെ സമ്പത്തിൽ നിന്ന് ദശാംശം തന്നതുകൊണ്ടാണ് ഇന്ന് ഈ ശുശ്രൂഷ ഇവിടെ ഉണ്ടായത്. കർത്താവ് നമുക്ക് സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ അത് അനേകം ശുശ്രൂഷകളെ വളർത്താൻ വേണ്ടിയാണ്. നമുക്കറിയാവുന്ന കൂട്ടായ്മകൾ, അത് ചെറുതാകാം വലുതാകാം, ആത്മാവ് പ്രേരിപ്പിക്കുന്നതനുസരിച്ച് നമ്മുടെ സമ്പത്ത് ദാനം ചെയ്യുമ്പോൾ സുവിശേഷ വേല ശക്തിപ്പെടും. സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തഞ്ചാം തിരുവചനത്തിൽ പ്രകാരം പറയുന്നു, ഉദാരമായി ദാനം ചെയ്യുന്നവൻ സമ്പന്നനാകും. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ സമ്പത്ത് സുവിശേഷ വേലയ്ക്ക് വേണ്ടി നമ്മൾ കൊടുക്കുമ്പോൾ ദൈവം നമ്മളുടെ സമ്പത്തിനെ അനുഗ്രഹിക്കും. ദൈവം ഇരട്ടിയായി നമുക്കത് മടക്കി തരും. അതുകൊണ്ട് സുവിശേഷ വേലയെ നമുക്ക് ശക്തിപ്പെടുത്താം, നമുക്ക് ദശാംശം നൽകാം, അനേകം കൂട്ടായ്മകളെ, ദൈവരാജ്യ ശുശ്രൂഷകളെ വളർത്താം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ.